ULM Kerala ചാനലിലേക്ക് സ്വാഗതം. ചിറയിൻകീഴ് ദേശവാസികൾ കാണേണ്ടതാണ് ഈ വീഡിയോ. വിഷയം ചിറയിൻകീഴിന് ശാപമോക്ഷം എപ്പോൾ എന്നതാണ്. ഇത് കാണുന്നവരെല്ലാം ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. പോകാം വീഡിയോയിലേക്ക്.
ചിറയിൻകീഴിന്റെ ശാപമായിരുന്ന ജനങ്ങളെ ഏറെ ബുദ്ധിമുട്ടിച്ചിരുന്ന റെയിൽവേ ഗേറ്റ് മാറ്റി പകരം മേൽപ്പാലം പണിയുവാനുള്ള അനുമതി അംഗീകാരം ലഭിച്ചു. പാലം പണി ആരംഭിക്കുന്നതിന് മുമ്പായുള്ള നടപടികളും വേഗം തന്നെ പൂർത്തിയാക്കി. 2021 ഒക്ടോബർ 30-ന് പണി ആരംഭിച്ചു. ഒരു വർഷത്തിനുള്ളിൽ തന്നെ പണി പൂർത്തിയാക്കാൻ കഴിയുന്ന സ്റ്റീൽ കോൺക്രീറ്റ് ഉപയോഗിച്ചുള്ള പണി 2022 പൂർത്തിയാക്കും എന്ന പ്രഖ്യാപനത്തോടെയാണ് പണി ആരംഭിച്ചത്. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും സംയുക്തമായി നടത്തുന്ന പണി കേന്ദ്രത്തിന്റെ ഭാഗം കേന്ദ്ര സർക്കാർ പൂർത്തിയാക്കി. എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ പണി ഇഴഞ്ഞു നീങ്ങുകയായിരുന്നു. അത് 2022 കഴിഞ്ഞ് ഇഴഞ്ഞു നീങ്ങുന്നതിനാൽ രാജസ്ഥാൻ മാർബിൾ MD ആയ ശ്രീ വിഷ്ണു ഭക്തൻ അവർകളും വ്യാപാരി വ്യവസായി സംഘടന ശ്രീ അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ ജനങ്ങളെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ശക്തമായ സമരം സംഘടിപ്പിച്ചു. സമരത്തിന്റെ ഫലമായി പണിയിൽ അല്പം വേഗത കൂട്ടിയിരുന്നു. എന്നാൽ 2025 ജാനുവരിയിൽ കമ്മീഷൻ ചെയ്യും എന്ന വാർത്ത അന്ന് പരന്നിരുന്നു. എന്നാൽ അത് നടന്നില്ല. ആ ശാപം ഇന്നും ആ ശാപമായി തന്നെ നിലകൊള്ളുന്നു. ഇപ്പോൾ കേൾക്കുന്നത് ഈ മാസം 31-ന് ഇത് ഉദ്ഘാടനം ചെയ്യും എന്നാണ്. എന്നാൽ നാട്ടുകാർക്ക് അതിൽ വിശ്വാസമില്ല. ഇപ്പോൾ ശേഷിക്കുന്ന പണി ഈ അവസ്ഥയിൽ പണി നീങ്ങിയാൽ കുറഞ്ഞത് 6 മാസമെങ്കിലും വേണ്ടിവരും. മനസ്സ് വെച്ചാൽ ഇതുപോലെ 15 ദിവസത്തിനുള്ളിൽ തീർക്കാവുന്ന പണി മാത്രമേ ഉള്ളൂ.
താലൂക്ക് ആശുപത്രി നടയിൽ നിന്നും മേൽപ്പാലത്തിലേക്കുള്ള എൻട്രി റോഡാണ് ഈ കാണുന്നത്. ഇനിയിപ്പോൾ കാണാൻ പോകുന്നത് പണി തീരാത്ത പോർഷനാണ്. ഈ ജോയിന്റ് ഭാഗമാണ് ഈ കാണുന്നത്. ഇതാ കാണുക, സെൻട്രൽ പോർഷൻ മുതൽ സൈഡിൽ കൂടിയുള്ള നടപ്പാത കംപ്ലീറ്റ് ബാക്കിയാണ്. സൈഡ് വാൾ ചെയ്യേണ്ടത് ബാക്കിയുണ്ട്. അതുപോലെ ഇതാണ് ഇപ്പോൾ കാണുന്ന ഇപ്പോഴുള്ള അവസ്ഥ. ഇതാണ്. ഇത്രയും കാര്യങ്ങൾ ബാക്കിയാണ്. പാലത്തിൻ്റെ സെൻട്രൽ പോർഷൻ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗമാണ്. അവർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി റോഡുമായിട്ട് ജോയിൻ ചെയ്യേണ്ടത് ബാക്കിയാണ്. അതാണ് ഈ കാണുന്നത്.
ഇത് പോകുന്നത് ഇനിയിപ്പോൾ നമ്മൾ പോകുന്നത് താഴോട്ട് അഞ്ചുതെങ്ങ് വർക്കല ഭാഗത്തേക്ക് പോകുന്ന റോഡിലേക്കാണ് പോകുന്നത്. അതാണ് ഈ കാണുന്നത്. ഇനി നാം കാണുന്നത് അഞ്ചുതെങ്ങ് വർക്കല ഭാഗത്ത് നിന്നും പാലത്തിലേക്കുള്ള എൻട്രിയാണ് ഈ കാണുന്നത്.
കാണുന്നത്.
ഇതാണ് ഈ ഒരു കണ്ടീഷനിലാണ് ഇപ്പോൾ പാലം ഉള്ളത്. ധാരാളം വർക്കുകൾ ഇനിയും ബാക്കി കിടക്കുന്നുണ്ട്. അപ്പോഴാണ് ഈ 31-ന് ഉദ്ഘാടനം ചെയ്യും എന്നുള്ള പ്രഖ്യാപനം വന്നിരിക്കുന്നത്. അത് ഒരു കാരണവശാലും വിശ്വാസയോഗ്യമല്ല. അഥവാ പണി പൂർത്തിയാക്കാതെ തന്നെ ഒരുപക്ഷെ ഉദ്ഘാടനം നടന്നേക്കാൻ ചാൻസ് ഉണ്ട്.
ഈ കാര്യത്തിൽ ചിറയിൻകീഴ് നിവാസികൾ ആകെ രോഷാകുലരാണ്.
അത്
നാട്ടുകാരിൽ ചിലരുടെ പ്രതികരണങ്ങൾ നമുക്ക് കേൾക്കാം.
എൻ്റെ പേര് പ്രദീപ് എന്നാണ്. ഞാനിവിടെ അടുത്ത് തന്നെയാണ് താമസം. ഈ പാലത്തിന് അടുത്ത് ചേർന്നാണ് താമസിക്കുന്നത്. ഒരു പ്രവാസിയാണ്. 10-40 വർഷം ഗൾഫിൽ ജോലി കഴിഞ്ഞ് ഇവിടെ നാട്ടിൽ വന്ന് സെറ്റിൽ ചെയ്തതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സ്ഥാപനം നമ്മളിവിടെ തുടങ്ങി. ഇവിടെ ഈ ഭാഗത്തുള്ള എല്ലാ കടക്കാരും ഒക്കെ പൂട്ടി ഇവിടെ നിന്നൊക്കെ പോയി കഴിഞ്ഞു. കാരണം ഇവിടെ കാര്യങ്ങൾ ബിസിനസ് നടക്കുന്നില്ല. പിന്നെ ഈ പറയുന്ന കണക്ക് ഒരു മനുഷ്യർ ഞാൻ ഈ ഭാഗത്തോട്ട് 5 കൊല്ലമായി ഈ പാലത്തിൻ്റെ പണി തുടങ്ങിയിട്ട് 5 വർഷമാവുന്നു. ഈ 5 വർഷക്കാലം അത്രയും ആൾക്കാർ ഇന്ന് വരും, ഇന്ന് ഓപ്പണാവും, നാളെ ഓപ്പണാവും പറഞ്ഞ് ഇങ്ങനെ കാത്തിരിക്കുന്നതല്ല. ഇതിന് യാതൊരു ഇതും നമ്മൾ കാണുന്നില്ല. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് കുറച്ച് പണി ഇവിടെ നടന്നിട്ടുണ്ട്. ഈ മാസം 30-ന് അവർ ഓപ്പൺ ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ അവർ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കറിയില്ല സാധാരണഗതിയിൽ ഇതെങ്ങനെ പോകും എന്താണെന്നൊന്നും അറിയാൻ വയ്യ. ചില ദിവസം 2 പേരൊക്കെയാണ് നിന്ന് ജോലി ചെയ്യുന്നത് ഈ പാലത്തിൻ്റെ പണിക്ക്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. അതാണ് ഇവർ പറയുന്നത് ഈ മാസം 30, അടുത്ത മാസം 30, അടുത്ത വർഷം, ഇതൊന്നും ഇങ്ങനെ നമുക്കൊന്നും പ്രതീക്ഷയ്ക്ക് വകയുള്ളൊരു കാര്യമൊന്നും ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഈ ഭാഗത്ത് 2-3 കടകൾ മാത്രമേ ഇനി ബാക്കിയുള്ളൂ കൂട്ടാനായിട്ട്.
അത്രയും സാറിന് പറയാനുള്ളൂ.
എനിക്ക് എൻ്റെ അഭിപ്രായം അത്രയേ ഉള്ളൂ.
ഞാൻ രാജേന്ദ്രൻ. എനിക്ക് പറയാനുള്ളത് പാലത്തിന് വേണ്ടിയിട്ടുള്ള വർക്കിന് ഒന്നും നമുക്കിവിടെ ഷോപ്പുണ്ട്. ഒരു ഷോപ്പ് പോലും തുറന്നിട്ട് 5 പൈസ കച്ചവടവുമില്ല. 3-4 കൊല്ലം കൊണ്ടേ ഈ പൊടിയും തിന്ന് ഇങ്ങനെ കിടക്കുകയാണ്. പിന്നെ രണ്ടാമത് ഓടകളെല്ലാം അവിടെ അവിടെ കെട്ടിയിട്ട് സ്ലാവുകളെല്ലാം അവിടെ പോച്ച മൂപ്പിൽ കൊണ്ട് ലെവലില്ലാത്ത രീതിയിലൊക്കെ ഇട്ടിട്ട് കുറേ വെള്ളവും കെട്ടി നിർത്തിയിട്ടുണ്ട്. അതിനെ കണ്ടിന്യൂ ചെയ്ത് കണക്ട് ചെയ്ത് വിടാനായിട്ടും താല്പര്യമില്ലാത്ത ഒരു രീതിയാണ്. പിന്നെ രണ്ടാമത് ഈ ഇത്രയും വർഷം കൊണ്ട് ഈ പാലത്തിൻ്റെ പണി നടക്കുന്ന ഇവിടുത്തെ ജനങ്ങൾക്ക് ഒരു പ്രൊട്ടക്ഷനും കൊടുത്തിട്ടില്ല എന്നാണ് പറയാനുള്ളത്. ഒരു പ്രൊട്ടക്ഷനും 5 കൊല്ലമായി, 5 കൊല്ലം കൊണ്ട് എങ്ങും തീരാത്ത പണി.
വർഷം എന്ന് പറഞ്ഞാൽ 5 കൊല്ലമായി. 5 കൊല്ലം കൊണ്ട് പണി നടക്കുകയാണ്, എങ്ങും തീരാത്ത പണി.
അപ്പോൾ അതിനെപ്പറ്റി ഒന്നാണ് പറയുന്നത്.
ഈ സൈഡിലുള്ള സർവത്ര കടക്കാരും അടച്ചു പൂട്ടിപ്പോയി. ഇനി ആകെ ഇവിടെ ഒന്നോ രണ്ടോ ഷോപ്പുകൾ മാത്രമേ ബാക്കിയുള്ളൂ.
നമുക്ക് എന്താണ് ഈ നിങ്ങൾക്ക് ഈ ഷോപ്പുകൾ നിയറസ്റ്റ് ഷോപ്പുകൾക്ക് എന്താണ് ബുദ്ധിമുട്ടെന്നുള്ളത് അന്വേഷിക്കാനായിട്ട് ഒരു സർക്കാരോ ഒരു പഞ്ചായത്തോ ആരും ഒരു ഇവിടെ വന്നിട്ടില്ല. ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ വന്ന് കംപ്ലീറ്റ് ഓടകളെല്ലാം തോണ്ടി ഈ പോൾച്ച വകുപ്പിൽ കോൺക്രീറ്റും ചെയ്ത് വെച്ചിട്ടുണ്ട് എത്രയോ വർഷം.
പഞ്ചായത്തിന് അടയ്ക്കേണ്ട കാശ് അവർ കൃത്യമായിട്ട് വാങ്ങിക്കുന്നുണ്ട്.
വാങ്ങി ഇവർ 30-ാം തീയതി ഉദ്ഘാടനം ചെയ്യുമെന്ന് പറയുന്നത് എന്താ അറിയില്ല, അതിനെപ്പറ്റിയൊന്നും
അത് അറിയാം, ഇവർ പറയുന്നതല്ലേ,
അല്ല,
ഇല്ല, ഞാനില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 30-ാം തീയതി ഓപ്പൺ ചെയ്യാൻ പറ്റുമെന്ന്
അതാണ്.
അവർ പറയുന്നത് പറ്റുമെന്ന് പറയുന്നു. പക്ഷേ 5 കൊല്ലം കൊണ്ട് ഇങ്ങനെ പലതും നമ്മൾ കേൾക്കുന്നു.
ഓക്കെ.
5 കൊല്ലം കൊണ്ട് കേൾക്കുന്നുണ്ട്, പക്ഷേ കാര്യമൊന്നും നടക്കുന്നില്ല.
എന്നുള്ളതാണ്. കാരണം ഈ ഈ ഈ ഷോപ്പുകൾ ഇതിൻ്റെ അടുത്തൊക്കെ ഉള്ളവർ കരം കൊടുക്കുന്നുണ്ട്, കറണ്ട് വാടക കൊടുക്കുന്നുണ്ട്, എല്ലാം കൊടുക്കുന്നുണ്ട്. ഒരു പ്രൊട്ടക്ഷനും കൊടുത്തിട്ടില്ല അവർക്ക് വേണ്ടിയിട്ട് എന്താണ് ചെയ്യണമെന്ന്. ഇനിയൊന്ന് അതേ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ഓട കെട്ടി നമ്മുടെ വീടുകളിലും കടയിലും ഫ്രണ്ടിൽ കൊണ്ട് നിർത്തി വെള്ളം കെട്ടി നിർത്തിയിട്ടുണ്ട്. അതിനെ തുറന്നു വിടാനോ അതിന് കണ്ടിന്യൂ അത് പാസ് ചെയ്യാനായിട്ടോ ഉള്ള ഒരു നടപടിയും ചെയ്തിട്ടില്ല. ആളുകൾ അവിടെ അവിടെ ഓരോ സ്ലാവും ഇട്ട് തുറന്നിട്ടിട്ടുണ്ട്, അതിനകത്ത് രാത്രിയിൽ കൊണ്ട് ചാടിക്കാൻ വേണ്ടിയിട്ട്. അതിന് പോലും പ്രൊട്ടക്ഷൻ ഇല്ല.
ഞാനിവിടെ പണ്ടകശാലയിൽ പലചരക്ക് കട നടത്തുന്നൊരു വ്യക്തിയാണ്. ഈ മേൽപ്പാലം പൂർത്തിയാവാതെ വർഷങ്ങളായിട്ട് ഇതിങ്ങനെ തന്നെ കിടക്കുന്നു. അത് നിമിത്തം ഞങ്ങളുടെ കച്ചവടമൊക്കെ പോയി. നമുക്ക് പിന്നെ വേണ്ടുന്ന കച്ചവടമൊന്നും കിട്ടാതെ അതുവഴി വരുന്ന ആളുകളൊന്നും വരാതെയായി ആകെ ബുദ്ധിമുട്ടുകയാണ്. ഗേറ്റടപ്പ് പ്രധാനമായ ഒരു വിഷയമാണ്. എത്രയും പെട്ടെന്ന് ഈ പാലം ഒന്ന് പൂർത്തിയായി അത് എല്ലാ രീതിയിലും ഒന്ന് ഇതായി കിട്ടിയാൽ വലിയ ഉപകാരമാകുമായിരുന്നു. അതിന് വേണ്ടുന്നത് ചെയ്യണം. നാട്ടുകാരുടെ നമ്മളെ ആവശ്യമാണ്. ഞാനിവിടെ വരുന്നത് 2003-ലാണ്. അന്ന് തൊട്ടേ, അതിന് മുമ്പേ എൻ്റെ ഭർത്താവിൻ്റെയൊക്കെ കുട്ടിക്കാലം മുതലേ ഈ മേൽപ്പാലം ഇങ്ങനെ ഇതായി മേൽപ്പാലം വരുന്നു മേൽപ്പാലം വരുന്നെന്ന് പറയുന്നതല്ലാതെ ഒരു നീക്കുപോക്കും അതിന് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പോഴും പെട്ടെന്ന് തീർക്കുമെന്നാണ് അവർ പറയുന്നത്. അതിൽ നമുക്ക് യാതൊരു വിശ്വാസവും ഇല്ല. എത്രയും പെട്ടെന്ന് അതൊന്ന് പൂർത്തിയായി ഒന്ന് ഇതായി വന്നാൽ വലിയ ഉപകാരമാകുമായിരുന്നു. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ.
നമസ്കാരം. ഞാൻ ഭാഗി അശോകൻ. ഞാനൊരു വ്യാപാരിയാണ്. ഒരു സാംസ്കാരിക പ്രവർത്തനവും നടത്തുന്ന ഒരു വ്യക്തിയാണ്. ഏതാണ്ട് ഈ പാലത്തിൻ്റെ പണി തുടങ്ങിയിട്ട് ഏതാണ്ട് 3 വർഷത്തിലേറെയായി. ഇന്ന് തീരും നാളെ തീരുമെന്ന് പറഞ്ഞ് നമ്മളെ നിരന്തരമായിട്ട് സർക്കാർ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇവിടുത്തെ വ്യാപാര സമൂഹം അനുഭവിക്കുന്ന കഷ്ടതകൾ ഇവർ മനസ്സിലാക്കുന്നില്ല. പലരും കട പൂട്ടി പോകുന്ന ഒരവസ്ഥയിലാണുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ വ്യാപാരികൾ തന്നെ ഇതിനെതിരായിട്ട് ഇവിടെ സമരം ചെയ്തു. അപ്പോൾ അതിനു വേണ്ടിയിട്ട് അവർ താൽക്കാലികമായിട്ട് രണ്ടോ മൂന്നോ ആൾക്കാരെ വെച്ചിട്ടാണ് പണി നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇത് നാട്ടുകാരെ മൊത്തം പറ്റിപ്പിക്കാനുള്ള ഒരു ഗൂഢതന്ത്രം മാത്രമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇപ്പോൾ ഉടനെ ഇതിപ്പോൾ ഒരു മാസം 2 മാസത്തിനകം ഉദ്ഘാടനം ഉണ്ടെന്നൊക്കെ പറയുന്നത്. വെറും ഉദ്ഘാടനം മാത്രമേ നടക്കൂ, വണ്ടി ഓടൂല എന്നാണ് എൻ്റെ ഉറച്ച അഭിപ്രായം. കാരണം ഇനി ഒരുപാട് പണികൾ ഇപ്പോഴും ബാക്കി നിൽക്കുന്നുണ്ട്.
ഇത് എനിക്ക് തോന്നുന്നത് ഈ സർക്കാർ ഇതിൻ്റെ പൈസ വകം മാറ്റി ചെലവാക്കിയത് കൊണ്ടാകാം ഇത് ഇത്രയും ലേറ്റാവുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഈ കോൺട്രാക്ടർക്ക് സമയത്തിന് കാശ് കൊടുക്കാതിരുന്നാൽ അവർ വർക്ക് ചെയ്യില്ല. അപ്പൊ ഇതിൻ്റെ ദുരന്തം അനുഭവിക്കുന്നത് ചിറയിൻകീഴിലുള്ള ജനങ്ങളും വ്യാപാര സമൂഹവുമാണ്. സർക്കാർ ജനങ്ങളെ ഇങ്ങനെ പറ്റിക്കരുത്, ഇത്ര മാത്രമേ പറയാനുള്ളൂ.
പേര് നിഷാദ് എന്നാണ്. ഞാനിവിടെ ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. 2020-21 തുടങ്ങിയ പണിയാണ്. ഇപ്പോൾ 2025 ഇതുവരേക്കും ഇതിൻ്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. ഈ മാസം 30ഓടെ ഇതിൻ്റെ ഉദ്ഘാടനം എന്നൊക്കെ പറയണ ഉദ്ഘാടനമൊക്കെ നടക്കുമായിരിക്കും. പക്ഷേ യാത്ര ചെയ്യുന്നത് പാടാണ്. മെയിനായിട്ടുള്ള പ്രോബ്ലം എന്ന് പറയുന്നത് അപ്പുറത്ത് ചിറയിൻകീഴ് ഹോസ്പിറ്റലിൽ കിടപ്പുണ്ട്. നമുക്കതിൽ പോകണമെങ്കിൽ ചിറയിൻകീഴ് ശാർക്കര ക്ഷേത്രം ഫുള്ള് റൗണ്ട് അടിച്ച് വലിയ കട പോയിട്ടാണ് പിന്നെ പോവേണ്ടത്. നല്ല ഗതാഗത കുരുക്ക് ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനൊരു തീർപ്പ് വരണം, എത്രയും പെട്ടെന്ന് പാലം പണി കഴിയണം. ഇത്ര പറയാനുള്ളൂ, ഇതിൽ കൂടുതൽ ഇനി പറയുന്നില്ല.
നാട്ടുകാരുടെ പ്രതികരണങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ സർക്കാരിൽ ജനങ്ങൾക്ക് വിശ്വാസം ഇല്ലാത്ത രീതിയിലുള്ള പ്രതികരണമാണ്. ജനങ്ങളോട് സർക്കാരിന് യാതൊരു കടപ്പാടോ ബാധ്യതയോ ഇല്ല എന്ന രീതിയിലാണ് സർക്കാരിൻ്റെ നിലപാട്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ആശാസമരം. ചിറയിൻകീഴിന്റെ ശാപമോക്ഷം എപ്പോൾ ഉണ്ടാകും എന്നുണ്ടാകും എന്നതിനെ നമുക്ക് കാത്തിരുന്ന് കാണാം. Thank you very much.